ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അങ്ങനെ അവരെ കണ്ടെത്തിയിരിക്കുന്നു. എന്താ പറയുക, സ്വന്തം കുടുംബക്കാരെയും കൂട്ടുകാരെയും പിന്നെ ടീച്ചേഴ്സിനെയും ഒക്കെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അവരെ കണ്ടെത്തി. ഇന്നലെ പുലർച്ചെ ഒരു മണിയാകുമ്പോൾ കണ്ടെത്തി എന്നുള്ള ന്യൂസ് ഞാൻ അറിഞ്ഞു. പക്ഷെ ബാക്കി ഡീറ്റെയിൽസും കൂടെ പോരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും സംസാരിക്കാതിരുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അവരെന്തിനാണ് എക്സാം എഴുതാതെ അവർ പോയത്? രണ്ടാമത്തെ കാര്യം, ആ ആരും ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതായത് ഞാൻ വീണ്ടും വീണ്ടും ആ വോയിസ് ക്ലിപ്പ് ഞാൻ എടുത്ത് കാണിച്ചിരുന്നു. ആരോ ഉണ്ട്, അപ്പൊ എന്തോ ഒരു നിഗൂഢത അതിൽ ഒളിച്ചിരിപ്പുണ്ട്, ആരോ ഉണ്ട് അവരുടെ കൂടെ, അവരെ അവരുടെ സാരഥിയായിട്ട് ആരോ ഉണ്ട് എന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അപ്പൊ അതാര്? പിന്നെ ഒരു ഇൻസ്റ്റയിൽ പരിചയപ്പെട്ട ഒരു സുഹൃത്താണ് എന്നും അറിയാൻ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം ഈ പെൺകുട്ടികളിൽ ഒരാളുടെ ഫോൺ ഓൺ ആയതുകൊണ്ടാണ് ഈ കുട്ടികളെ ട്രേസ് ചെയ്ത് പിടിക്കാൻ കഴിഞ്ഞതെന്ന് പോലീസുകാർ പറയുന്നു. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ പോലീസുകാരൊക്കെ ഒരു ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. പിന്നെ മക്കളെ മക്കളെ നമ്മളിങ്ങനെ എന്താ പറയുക ഒതുക്കി വളർത്തുന്നതും അടിച്ച് വളർത്തുന്നതും എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മക്കളോട് അത്രത്തോളം സ്നേഹമുള്ള ഏതൊരു മാതാപിതാക്കളും സ്വന്തം മക്കളെ അടിച്ചും ശ്വാ എന്താ പറയുക ചീത്ത പറഞ്ഞും ഒക്കെ തന്നെയാണ് വളർത്തുന്നത്. അപ്പോൾ അതൊന്നും ഇവർക്ക് പറ്റുന്നില്ല. ഏ ഈ പ്ലസ് ടു വരെ നിങ്ങൾ ഈ പ്ലസ് ടു വരെ പ്ലസ് ടു കഴിഞ്ഞു എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്. എത്ര വയസ്സായെന്ന് പോലീസുകാർ ചോദിക്കുമ്പോൾ ഈ കുട്ടികൾ പറയുന്നൊരു വോയിസ് ഉണ്ട്. അതായത് ഞങ്ങൾക്കേ ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞു, ഞങ്ങൾക്കേ പതിനേഴ് കഴിഞ്ഞതാ പതിനെട്ട് തുടങ്ങി, പ്ലസ് ടു കഴിഞ്ഞിട്ടില്ല, എക്സാം എഴുതിയിട്ടില്ലല്ലോ, എന്നാലല്ലേ പ്ലസ് ടു കഴിയുള്ളൂ. ഇപ്പം നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ പ്ലസ് ടു തോറ്റു. അപ്പോൾ കുറേ ഗോസിപ്പുകൾ വരുന്നുണ്ട്, പ്ലസ് ടുവിൽ പിന്നെ പഠിച്ചിട്ടില്ല, അപ്പോൾ എക്സാം എഴുതാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പോൾ ഇനി എഴുതി കഴിഞ്ഞാൽ ചിലപ്പോൾ തോൽക്കും, തോറ്റു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഇടയിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ വളരെ കുറ്റപ്പെടുത്തലുകൾ വരും, അപ്പോൾ നമുക്ക് ഇതിനെക്കാട്ടിയും നല്ലത് എക്സാം എഴുതാതിരിക്കുന്നതായിരിക്കും തീരുമാനം എടുത്തിട്ടുണ്ടാവും. അങ്ങനെയായിരിക്കും നിങ്ങൾ പോയിട്ടുണ്ടാവുക. ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യില്ലല്ലോ. എന്തായാലും സ്വന്തം അച്ഛനെയും അമ്മനെയും കൂടപ്പിറപ്പുകളെയും ഇങ്ങനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പേര് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം, ഫാത്തിമ ഷഹദ, അശ്വതി. ഈ രണ്ട് കുട്ടികളാണ് ഇത്രയും ധീരതയോടുകൂടി ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോയിട്ട് മുംബൈയിലെത്തി അവിടെ പിന്നെ ഒരു ബ്യൂട്ടി പാർലറിൽ പോയി മുടിനെ നല്ലോണം സ്ട്രെയിറ്റേൺ ചെയ്ത്, അതായത് അവരുടെ ഫേസ് കട്ടൊക്കെ ഒന്ന് മാ ഹെയർ കട്ട് മാറ്റി ആ ഫേസും മാറും എന്നുള്ള രീതിയിൽ അവിടെ പോയി ഹെയറൊക്കെ എന്താ പറയുക സ്ട്രെയിറ്റേൺ ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. അതും പത്തായിരം രൂപ കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ വെറും പ്ലസ് ടു പഠിക്കുന്ന ഈ കുട്ടികളുടെ കയ്യിൽ വെറും അഞ്ച് രൂപ പത്ത് രൂപ, അതിൽ കൂടുതൽ പൈസ ഉണ്ടാവില്ല എന്ന് വീട്ടുകാർ പറയുന്നു. പിന്നെ എങ്ങനെ ഇവർക്ക് പൈസ കിട്ടി? അപ്പോഴേക്കും പല രീതിയിലും ഗോസിപ്പുകൾ വരാം. അതായത് ഇവർ വേറെ എന്തെങ്കിലും ലഹരി കടത്തോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്തിട്ടായിരിക്കും ഇവരുടെ കയ്യിൽ പൈസ വന്നത് എന്ന് പറയുന്ന പറയുന്നവരുമുണ്ട്. പക്ഷെ ഇവർ പറയുന്ന എക്സ്പ്ലനേഷൻ അവരുടെ ഗോൾഡ് വിറ്റിട്ടാണ് അവർ പൈസ ഉണ്ടാക്കിയതെന്ന് പറയുന്നു. അപ്പം അതിൽ പിന്നെ ഫാത്തിമ ഷഹദയുടെ ഉപ്പയും അതുപോലെ അശ്വതിയുടെ അച്ഛനും പറയുന്നൊരു ആ കാര്യമുണ്ട്. ഞങ്ങളെയൊക്കെ ഞങ്ങൾ അവരെ ശാസിക്കുന്നത് അവർ നന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ കഷ്ടപ്പെടുത്തി സങ്കടപ്പെടുത്തിയാലും അവരവരുടെ വാശി അവർ നിറവേറ്റിയെന്ന് കുറേ പ്രാവശ്യം പറയുന്നുണ്ടായിരുന്നു, മുടി ഒന്ന് സ്ട്രൈറ്റൻ ചെയ്യണമെന്ന്. അപ്പം അത് വീട്ടുകാർ സമ്മതിച്ചില്ല. അപ്പം അതിൻ്റെ പേരിൽ ഏത് ദിവസവും എല്ലാ ദിവസവും അവിടെ പ്രശ്നമാണ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. അപ്പം അങ്ങനെ അവരവരുടെ വാശി അവർ തീർത്തു. അങ്ങനെ അവസാനം അവരെ കണ്ടെത്തിയപ്പോൾ അവർ പറയുകയാണ്, എനിക്കിനി ഞങ്ങൾക്കിനി അങ്ങോട്ട് പോണ്ട. എന്തോ ഒരു ആജന്മ ശത്രുക്കളെ പോലെയാണ് സ്വന്തം വീട്ടുകാരെ ഇവർ രണ്ടുപേരും കാണുന്നത്. ഇത്ര വർഷം കയ്യു വള വളരുന്നതും കാല് വളരുന്നതും ഏ നിങ്ങൾ നിങ്ങളെ നോക്കി കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരുന്ന നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങൾക്കിപ്പോൾ വേണ്ട അല്ലേ? ഇന്നലെ കണ്ടവൻ്റെ ചാറ്റും ഇന്നലെ കണ്ടവൻ്റെ സംസാരത്തിൽ മുഴുകി അവനാണ് പറയുന്ന പറയുന്ന കാര്യമാണ് വേദവാക്യം എന്നെടുക്കുന്ന നിങ്ങളോട് ഇനി എന്തു പറയാനാണ്? ഇപ്പൊ നിങ്ങൾ പതിനെട്ട് വയസ്സായ ഒരു മുതിർന്ന ആളായി, എനിക്ക് എന്തും തീരുമാനിക്കാം, ഞങ്ങൾക്ക് എന്തും തീരുമാനിക്കാം എന്നുള്ള ഒരു എന്താ പറയുക, ഒരു അങ്ങനെയുള്ളൊരു സംസാരമാണ് നിങ്ങളുടെ ഈ വോയിസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. എന്തായാലും ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
വീട്ടിൽ പോകുമൊന്നും വേണ്ട. ഉം. അല്ല, നിങ്ങൾ രണ്ടുപേരും നമ്മ- എനിക്കൊരു മോളുണ്ട്. എന്റെ മോള് പന്ത് പതിനേഴ് വയസ്സ് പ്രായമുള്ളതാ. അപ്പൊ നിങ്ങൾ രണ്ട് പെൺകുട്ടികളാ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, അതിനുവേണ്ടി വിളിച്ചതാ അങ്കിള് കേട്ടോ.
ആ പക്ഷെ അതില് കൊടുത്ത വയസ്സല്ല ഞങ്ങളത്.
എത്ര എത്ര വയസ്സുണ്ട് ഇപ്പം?
ഞങ്ങൾക്ക് പതിനേഴ് കഴിഞ്ഞ് പതിനെട്ടായി.
പതിനെട്ട് വയസ്സായി. ആ ആ ആ ആ.
പക്ഷെ അവര് ഞങ്ങളെ കിട്ടാൻ വേണ്ടിട്ട് അതിൽ അങ്ങനെ കൊടുത്തതാണ്.
ഓ, അത് ശരി, അത് ശരി. നിങ്ങൾ പ്ലസ് വണ്ണിലാണോ പ്ലസ് ടുവിലാണോ മോളെ?
ഞങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിപ്പോ.
പ്ലസ് ടു കഴിഞ്ഞല്ലേ? ആ ആ. അല്ല നിങ്ങൾക്ക്
അവര് ഇപ്പൊ നമ്മളെ വീട്ടുകാരായാലും എവിടെ കൊടുക്കണെങ്കിൽ അങ്ങനെ തന്നെ കൊടുക്കല്.
ആ ആ ആ.
അവര് ഇപ്പൊ എന്ത് പ്രശ്നം വരികയാണെങ്കിലും അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ. ഉം.
എന്തല്ലേ ഞങ്ങളെ വീട്ടുകാർക്ക്, ഞങ്ങൾ ഇപ്പൊ സാർമാരായാലും അങ്കിളായാലും സംസാരിച്ച് ഞങ്ങളെ വീട്ടുകാർ ഓക്കെ ഓക്കെ ഞങ്ങള് അങ്ങനെ ഏറ്റോളം ഇങ്ങനെ ഏറ്റോളം എന്ന് പറയും.
ആ ആ.
പക്ഷെ കുറച്ച് കാലം കഴിഞ്ഞ് ഒരു ആഴ്ച അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വരെ നിങ്ങൾ പറഞ്ഞ അതേ ഇതിൽ നിൽക്കും അവര്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ഇവര് ഒരു വട്ടം എനിക്ക് ഉണ്ടായത്, അതുകൊണ്ട് ഞാൻ പറയണേ, ഇവരിപ്പോ നമ്മളായിട്ട് മൂന്നാല് ദിവസം നല്ലപോലെ നിൽക്കും.
ആ ആ ആ.
അത് കഴിഞ്ഞ് വീണ്ടും ഇവര് ആദ്യത്തെ അതേ സ്വഭാവത്തേക്ക് വരും. നമ്മളെ അടിക്കല.
വോയിസ് കുറച്ച് ലോങ് ആണ്, ഞാൻ ആ കുറച്ച് ഭാഗം മാത്രമേ വെച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് മക്കൾ. നമ്മൾ എത്രത്തോളം അവരെ ആറ്റുനോറ്റ് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നമ്മൾ രാവും പകലും പണിയെടുത്ത് അവർക്ക് വേണ്ടി ജീവിച്ച് അവർക്ക് അവരുടെ തെറ്റുകൾ നമ്മൾ തിരുത്താൻ നമ്മൾ അവരെ ശാസിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് അടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ശത്രുവായി. ഇന്നത്തെ കാലമേ അങ്ങനെയാണ്. മക്കളൊക്കെ ഫുൾ അഡ്വാൻസ്ഡായി.
മൊബൈൽ ഫോണിലാണ് ഇപ്പോൾ അവരുടെ ലൈഫ്. മൊബൈൽ ഫോണിലൂടെ പരിചയപ്പെടുന്ന ആളുകളാണ് അവരുടെ എല്ലാം. ബാക്കിയുള്ളവരൊക്കെ ശത്രുക്കളായി മാറുക. ഇതാണ് ഇപ്പോൾ കണ്ടുകൊണ്ട് വരുന്നത്. എന്തായാലും ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ കൂടപ്പിറപ്പുകളിനെയും അതുപോലെ അച്ഛനെയും അമ്മനെയൊക്കെ നിങ്ങൾ തിരിച്ചറിയും. ആ ഒരു ദിവസം എന്തായാലും വരും. അധികം അധിക ദൂരമൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് തിരിച്ചറിയാനുള്ള സമയം അധികം വൈകാതെ അടുത്ത് തന്നെ എത്തും. എല്ലാം ഒരു വിധിയാണ്. അപ്പോൾ ആ വിധി എന്തായാലും നമ്മൾ അനുഭവിച്ച് തന്നെ ആവണമല്ലോ. അപ്പോൾ മാതാപിതാക്കൾക്ക് അതിനുള്ള ഒരു എന്താ പറയുക, ക്ഷമിക്കാനുള്ള അല്ലെങ്കിൽ മനസ്സിനെ ഒന്ന് ശാന്തമാക്കാനുള്ള ഒരു ധൈര്യം ദൈവം കൊടുക്കട്ടെ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കാരണം അച്ഛനും അമ്മയൊക്കെ ഇന്നലെ തന്നെ അവർ ഏകദേശം മനസ്സ് നല്ലോണം തളർന്ന തളർന്ന ആ ധൈര്യം അത്രത്തോളം അവർ പിടിച്ചു നിർത്തുകയായിരുന്നു. ഒന്ന് പൊട്ടിക്കരയാനാവാതെ ആ ഒരു കുടുംബം. പക്ഷേ ഇവരിങ്ങനെയൊക്കെ സംസാരിക്കും, എന്താ പറയുക, അച്ഛനെ സ്വന്തം അച്ഛനെയും അമ്മേൻ്റെയും മീതെയാണ് ഇവരുടെയൊക്കെ സംസാരം എന്ന് പറയുന്നത്. എന്തായാലും ഒരു ദിവസം എല്ലാം തിരിച്ചറിയുമെന്ന് എനിക്കറിയാം. എന്തായാലും മക്കളെല്ലാവരും നല്ല മനസ്സോടെ തിരിച്ചു വരട്ടെ. ഇപ്പം അവരെ കിട്ടി, പക്ഷേ അതേപോലെ അച്ഛനെ അച്ഛൻ്റെയും അമ്മേൻ്റെയും കൂടെ തുടർന്ന് എങ്ങനെയാണോ നിങ്ങളിവിടെ ജീവിച്ചത് അതുപോലെ ഹാപ്പി ആയിട്ട് ജീവിച്ചു പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. എന്തായാലും അതിനുള്ളൊരു വിധി നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.